ഗായത്രി, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് നടക്കുന്ന വിവാദങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അതായത് സോഷ്യൽ മീഡിയകളിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും ഗുരുവായൂർ ക്ഷേത്രക്കുളം റീൽസിന് വേണ്ടി ഇപ്പോഴത്തെ പുതുതലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ളവർ ഉപയോഗിക്കുന്നു. അതിൽ വിശ്വാസ ലംഘനമുണ്ടോ എന്നുള്ളത് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, കോടതി ഉത്തരവ് നമ്മുടെ ഇന്ത്യയിലെ നീതിന്യായ സംഹിതകളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള റീൽ ചിത്രീകരണം എന്തിനാണ് എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. എന്ത് തോന്നുന്നു? അതായത് ഇതൊരു വിശ്വാസത്തിന്റെ വിഷയമാണോ, അല്ലെങ്കിൽ ഇതൊരു നിയമം, അല്ലെങ്കിൽ കോടതിയുടെ ഒരു വിധി മറികടക്കുന്നതിന് തുല്യമാണോ?
ഞാനൊരു വിശ്വാസിയാണ്. ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ ആചാരങ്ങൾ നമ്മൾ പാലിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? അത് ലംഘിക്കുക എന്ന് പറയുന്നത് ക്ഷേത്രത്തിലെ ആചാരങ്ങളും അവിടെയുള്ള റൂൾസ് ഒക്കെ നിങ്ങൾക്ക് ലംഘിക്കാം. പക്ഷെ ഒരു കോടതി വിധി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഭാരതീയരാണല്ലേ? നമ്മൾ എന്തിലാ വിശ്വസിക്കുന്നത്?
അതെ,
അൾട്ടിമേറ്റ്ലി നമ്മൾ ഭാരതത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ നിയമങ്ങളിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥയിലാണ് നമ്മൾ.
ഓക്കെ, അപ്പോ ഈ നീതിന്യായ വ്യവസ്ഥയിൽ ഇപ്പൊ നമ്മുടെ കോടതി തന്നെ നമുക്ക് ഉത്തരവ് തന്നു കഴിഞ്ഞു, ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽസ് ചിത്രീകരണം അനുവദിക്കുന്നതല്ല എന്ന്. അപ്പോ അതിനെ ലംഘിക്കുക എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പൊട്ടന്മാരല്ല, ശരിയല്ലേ?
പക്ഷേ പൊതുസമൂഹത്തിലും അത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലും ഇത്തരത്തിലുള്ളൊരു പൊട്രേഷൻ അല്ല നടക്കുന്നത്. ഇതിനെ വിശ്വാസപരമായി ഏറ്റെടുത്തുകൊണ്ട് ഒരു പറ്റം ആൾക്കാർ ഇതിനെ അത്തരത്തിലൊരു വർഗീയതയുടെ ഏട് നമ്മുടെ സമൂഹത്തിനുള്ളിലേക്ക് കുത്തിവെക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അത്തരത്തിലുള്ള രീതികൾ തുടർന്ന് പോകുന്നത് നമ്മുടെ സമൂഹത്തിന് ഭൂഷണമാണ്. ഇപ്പൊ വിശ്വാസം, ഇപ്പൊ ഗായത്രി പറഞ്ഞു ഗായത്രി ഒരു വിശ്വാസിയാണ് എന്ന്. വിശ്വാസമുള്ള ആർക്കും ആ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചൂടാ, അല്ലെങ്കിൽ അഹിന്ദുക്കൾക്കല്ലാത്ത ഒരാൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിച്ചൂടാ എന്നൊരു ഇത് ഗുരുവായൂർ അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളെ സംബന്ധിച്ചുണ്ടോ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു വിശ്വാസിയാണ്.
അതെ,
എന്നെ ഇപ്പോ ഇസ്ലാം മതത്തിലുള്ള ഏതെങ്കിലും ഒരു മോസ്കിലേക്ക് ചെല്ലുകയാണെങ്കിൽ എന്നെ കേറ്റു?
ഇല്ല എന്നാണ് എൻ്റെ ഒരു അനുമാനം. അല്ല, അങ്ങനെ കയറാൻ കഴിയുന്ന പള്ളികളും കേരളത്തിലുണ്ട്.
ആണോ?
ഇപ്പൊ പാളയം പള്ളിയെ സംബന്ധിച്ച് അവിടെ പോകാൻ കഴിയുന്നതാണ്.
കേരളത്തിലുണ്ട്.
അല്ലെങ്കിൽ അതേപോലുള്ള പള്ളികൾ, മുസ്ലിം പള്ളികൾ കേരളത്തിൽ പലയിടങ്ങളിലുമുണ്ട്.
ശരി, അപ്പോ വിശ്വാസികൾക്ക് കേറാൻ സാധിക്കുന്ന ക്ഷേത്രങ്ങളും ഉണ്ട് ആണല്ലോ?
അതെ, അത് അതായത് ദൈവവിശ്വാസികളെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഈ കേറാൻ, അതെ അതെ തീർച്ചയായിട്ടും. അപ്പോ കേറാൻ സാധിക്കാത്ത ഒരു ഇസ്ലാമികളുടെ വിശ്വാസപ്രകാരമുള്ള ഒരു മോസ്കിലേക്ക് ഞാൻ കേറുകയാണെങ്കിൽ അതിനെ നിങ്ങൾ എന്ത് വിളിക്കും?
അതിനെ എന്ത് വിളിക്കുമെന്ന് ചോദിച്ചാൽ അതിനെ ദൈവനിന്ദയെന്ന് വിശ്വാസികൾ വിളിക്കും, അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവർ എന്ന് വിളിക്കും, ഏത്തിസ്റ്റുകൾ എന്ന് വിളിക്കും, അങ്ങനെ പല പേരുകളായിട്ട് വിളിക്കാം അതിനെ.
ആദ്യം എന്നെ അവിടെ നിങ്ങൾ കേറാൻ അനുവദിക്കുമോ ഞാൻ ഒരു അറ്റംപ്റ്റ് നടത്തിയാൽ പോലും?
നമ്മളെന്ന് പറയുന്ന സമൂഹം അത്തരത്തിൽ മതവിശ്വാസം.
സി, ഞാനൊരു കാര്യം പറയട്ടെ. ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ചിട്ടയായിട്ടുള്ള കാര്യങ്ങൾ പല കാര്യങ്ങളും പല വിശ്വാസങ്ങളും ഉണ്ട്. അപ്പൊ ഇപ്പൊ ഓരോ മതങ്ങളെ കേന്ദ്രീകരിച്ചും നിലനിന്ന് പോകുന്നത് വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അല്ല എന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പൊ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രത്തില് പീരിയഡ്സ് ആയി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോവാറില്ല. അത് വിശ്വാസി എന്നുള്ള രീതിയിലാണ് പോവാത്തത്.
അതെ,
അതിനെക്കുറിച്ച് വേറൊരു ആർഗ്യുമെന്റ് ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷെ വിശ്വാസമുള്ളവര്, വിശ്വാസി എന്നുള്ള രീതിയിൽ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇത്ര ദിവസം നമ്മൾ അങ്ങോട്ടേക്ക് പോവാറില്ല. ഞാനൊരു വിശ്വാസിയാണ്. ഞാൻ അതേപോലെ തന്നെ ഇസ്ലാം പള്ളികളാണെങ്കിൽ പോലും അതിന്റെ അരികത്തുകൂടി ഞാൻ പോവാറില്ല. അതേപോലെ ഒരു ചർച്ച ആണെങ്കിൽ പോലും ഞാൻ കയറാറില്ല. Because ഞാനൊരു വിശ്വാസിയാണ്. ഭാരതത്തിന്റെ ആദർശങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു വിശ്വാസിയാണ്. അത് എന്റെ വിശ്വാസം മാത്രമാണ്. ചിലപ്പോ ഈ ക്രിസ്ത്യാനികളില് അവര് ചർച്ചില് ചിലപ്പോ പീരിയഡ്സ് ആയി കഴിഞ്ഞാലും അവർ പോകുന്നവരുണ്ടായിരിക്കാം. ഞാനിപ്പോ ഡിഗ്രി ഒക്കെ പഠിക്കുന്ന സമയത്ത് എന്റെ കോളേജിലുള്ള സുഹൃത്തുക്കൾ പല പേരും ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു. ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവര് പീരിയഡ്സിന്റെ സെക്കൻഡ് ഡേയും തേർഡ് ഡേ ഒക്കെ അവർ ചർച്ചിൽ പോകാറുണ്ട്. ഫസ്റ്റ് ഡേ പോവില്ല എന്ന് പറയുന്നുണ്ട്. എനിക്കറിയില്ല അവര് എന്താണ് അവരുടെ ആ ഒരു റിച്വൽസ് എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരുന്ന നമ്മുടെ ഒരു കൾച്ചറിൽ നമ്മൾ സാഹചര്യങ്ങളിൽ നമ്മൾ വളരുന്നു.
സാഹചര്യം
ഞാൻ ഒരിക്കലും ആ സമയങ്ങളിൽ ക്ഷേത്രങ്ങളിൽ നിന്ന് മാത്രമല്ല ചർച്ചകളിലാണെങ്കിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഞാൻ പോവാറില്ല. കാരണം എന്താണ്, ഞാൻ ഒരു വിശ്വാസിയാണ്. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ വിശ്വാസി ആയതുകൊണ്ടിട്ട് തന്നെ ഞാൻ എന്റെ മതത്തിനെ മാത്രമല്ല ബഹുമാനിക്കുന്നത്, മറ്റുള്ള മതങ്ങളെ മതങ്ങളെ കൂടി റെസ്പെക്ട് ചെയ്ത് ആ ഒരു ഈക്വാലിറ്റിയിലാണ് നമ്മൾ ജീവിച്ചു പോരുന്നത്.
അതെ അതെ.
എന്തിനാണ് ഗുരുവായൂർ ക്ഷേത്രത്തിനെ ഇത്രത്തോളം ആക്രമിക്കുന്നത്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഓൾറെഡി നമുക്കവിടെ പറഞ്ഞിട്ടുണ്ട് ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. എന്തിനാണ് നിങ്ങൾ പിന്നെയും അതിനെ എതിർത്ത് കൊണ്ടിട്ടില്ല ഞങ്ങൾ ഇത് സാധിച്ചേ സാധിക്കുള്ളൂ എന്നുള്ളത് പറയുന്നത്? എന്തെങ്കിലും ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാരണങ്ങളില്ലാണ്ട് നമ്മൾ എല്ലാ ക്ഷേത്രങ്ങൾക്കും അങ്ങനെ ഒരു ബോർഡ് വെക്കുന്നില്ല.
അപ്പോൾ ഒരു ചോദ്യം അവശേഷിക്കുന്നത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഈ ജാസ്മിൻ ജാഫർ, ജസ്ന, റെനീഷ തുടങ്ങിയ ബിഗ് ബോസിനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ളവർ ഇവർ കയറുമ്പോൾ അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ ഇത് കാണുന്നില്ല എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഗായത്രി ഇപ്പോ ഒരു മുസ്ലിം മതസ്ഥയാണെന്ന് വെച്ചു, ഞാനിപ്പോ ഒരു വേറെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതസ്ഥനാണെന്ന് വെച്ചു. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പോകുമ്പോൾ ലോ പ്രൊഫൈലായിട്ടുള്ള ഒരുപാട് പേരുകൾ ഇത്തരം ലംഘനങ്ങൾ നടത്തി അവിടെ കയറിയിട്ടില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റും. രണ്ടാം മൂന്നാമത്തെ ചോദ്യം, അവിടെ കൃത്യമായി ഇത്തരം റീൽസുകൾ അല്ലെങ്കിൽ ഇത്തരം പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിലും പൊതുമധ്യത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് ഇത് ചർച്ച ചെയ്യുന്നത്. അതിന്റെ ചുവട് പിടിച്ച് ഇത്തരക്കാർ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ അത് ഒരു അതായത് എന്താണ് അത് അതിനകത്ത് ഇതുണ്ടെന്ന്, അതായത് വലിയൊരു കഴമ്പുണ്ട്, അല്ലെങ്കിൽ അത് വിശ്വാസം ഊന്നി പിടിക്കുക, അല്ലെങ്കിൽ ഒരു വർഗീയതയുടെ ഒരു ഏട് സമൂഹത്തിന് സംഭാവന ചെയ്യുകയാണ് വിശ്വാസത്തിന്റെ പേരിൽ എന്നല്ല ചിന്തിക്കാൻ കഴിയും. വെള്ളം വേണോ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ പല ക്ഷേത്രങ്ങളിലും മഹാക്ഷേത്രങ്ങളെ എടുത്തോളൂ, പല വലിയ വലിയ ക്ഷേത്രങ്ങളില് ഒരു ദിവസം തന്നെ എത്രയോ ആൾക്കാർ വരും. ഇപ്പൊ തിരുപ്പതി പോലുള്ള ക്ഷേത്രം അല്ലെങ്കിൽ ഗുരുവായൂർ പോലുള്ള ക്ഷേത്രം, ഈ ക്ഷേത്രങ്ങളിലൊക്കെ ശബരിമലയാണെങ്കിലും ഈ ക്ഷേത്രങ്ങളിലൊക്കെ എത്ര ലക്ഷം ജനങ്ങളാണ് വന്നു പോകുന്നതെന്ന് അറിയാമോ?
ശബരിമല. അതെ അതെ
അപ്പൊ ഈ വരുന്നതിൽ ആരൊക്കെയാണ് മുസ്ലിം വിശ്വാസികൾ, ആരൊക്കെയാണ് ഹിന്ദു വിശ്വാസികൾ, ആരൊക്കെയാണ് ക്രിസ്ത്യൻ വിശ്വാസികൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് സ്കാനർ ഒന്നുമില്ല.
അതെ.
അതെ
പിന്നെ വളരെ പോപ്പുലർ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അവരെ മുഖപരിചയം ഉള്ളത് കൊണ്ടിട്ട് ഇന്ന വ്യക്തി ഇന്ന ആളാണ്, ഇന്ന ആളുടെ പേര് ഇതാണെന്ന് വെച്ചിട്ടാണ് നമ്മൾ മതം ഇന്ന ആള് ഇന്ന മതവിശ്വാസിയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് പോലും.
അതെ അതെ
ഇതല്ലാതെ ദിവസവും അതുവഴി എനിക്ക് ക്ഷേത്രത്തിൽ ഇപ്പൊ എന്റെയൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ ഒത്തിരി ഫ്രണ്ട്സ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവർക്ക് ക്ഷേത്രം എന്താണെന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, ഒന്ന് ഉള്ളിൽ കയറണം. അതെല്ലാ മനുഷ്യരുടെയും ഏത് ചെറിയ കുട്ടികളുടെയും ഒരു ക്യൂരിയോസിറ്റിയാണ്, ആരാണ് അവിടെ ഇരിക്കുന്നത്, നിങ്ങളുടെ കൾച്ചർ എങ്ങനെയാണെന്ന് അറിയണം എന്ന് എക്സ്പീരിയൻസ് ചെയ്ത് എത്രയോ കുട്ടികൾ നെറ്റിയിൽ പൊട്ടും തൊട്ട് കയറിയിട്ടുള്ളവരുണ്ടാവും.
തീർച്ചയായും തീർച്ചയായും
ശരിയല്ലേ? നമുക്ക് എല്ലാവരെയും മാറ്റി നിർത്താനൊന്നും പറ്റില്ല. പക്ഷെ എല്ലാത്തിലും ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ മുസ്ലിം വിശ്വാസികളാണ് അല്ലെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യൻ വിശ്വാസികളാണ്, നിങ്ങൾ ക്ഷേത്രങ്ങളിൽ ഞങ്ങളുടെ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ കയറാൻ പാടില്ല എന്നുള്ളൊരു വിശ്വാസക്കാരിയൊന്നും അല്ല ഞാൻ. കാരണം വിശ്വാസികൾക്കുള്ളതാണ് എല്ലാ പ്രാർത്ഥനാലയങ്ങളും. എല്ലാ പ്രാർത്ഥനാലയങ്ങളിലും നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? നന്മയുടെ മാർഗങ്ങളാണ് പറഞ്ഞു തരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രായഭേദമന്യേ അത് സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭാരതത്തിന്റെ കൾച്ചർ. ഓക്കെ, അപ്പൊ നമ്മൾ അത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷെ ഈ റീൽസ് ചിത്രീകരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് കോടതി നിഷ് നിഷ്കർഷിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ ലംഘിച്ചു കൊണ്ടിട്ട് അവിടെ കയറണം എന്നുണ്ടെങ്കിൽ തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം
അതെ തീർച്ചയായും. അപ്പോ അതിൽ ഉയരുന്ന മറ്റൊരു ചോദ്യം, ഈ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കുളം അത് വിശ്വാസത്തിന്റെ ഭാഗമായി എന്തെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിൽ മതപരമായിട്ടുള്ള എന്തെങ്കിലും അടങ്ങുന്ന ഒന്നാണോ?
ഈ വിശ്വാസം എന്ന് പറയുമ്പോഴുണ്ടല്ലോ, ഈ രുദ്രതീർത്ഥമാണത്. രുദ്രതീർത്ഥം, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ള തീർത്ഥക്കുളം എന്ന് പറയുന്നത് രുദ്രതീർത്ഥമാണ്. നമ്മളവിടെ ഭഗവാന്റെ വിഗ്രഹം, നമ്മൾ ആറാട്ടിന്റെ സമയത്തൊക്കെ ആണെങ്കിലും നമ്മൾ ഭഗവാന്റെ ആ ഒരു ഇതൊക്കെ നടക്കുന്നത് ആ രുദ്രതീർത്ഥത്തിലാണ്. നമ്മൾ വിശ്വാസികൾ അവിടെ ചെന്ന് നമുക്കതൊരു പുണ്യമായിട്ടുള്ള കാണുന്ന ഒരു കുളം, ക്ഷേത്രകുളമാണത്. അപ്പോ അതിനെ വന്നിട്ട് റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വരിക, കാലിന് നനയ്ക്കുക, അല്ലെങ്കിൽ അവിടെ ഇരിക്കുക. ഇപ്പൊ ഞാൻ എന്റെ കൾച്ചറിലുള്ള കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു. എനിക്ക് ഇപ്പൊ നമ്മുടെ ക്ഷേത്രപരമായിട്ടുള്ള ആചാരങ്ങൾ നോക്കുന്ന ആൾക്കാർക്ക് അത്യാവശ്യം അവര് വൃത്തി നിഷ്ഠ, ഇപ്പൊ നോൺ വെജ് കഴിച്ച് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നില്ല, പോകുന്നുണ്ടോ? പോകുന്നില്ല.
ഇല്ല.
അതേപോലെ നമ്മൾ കുളിക്കാതെ ക്ഷേത്രത്തിൽ പോകുന്നില്ല. നമ്മൾ പഞ്ചശുദ്ധി വരുത്തിയിട്ടാണ്, നമുക്ക് സാധിക്കുന്നത് എങ്ങനെയാണോ അതനുസരിച്ചിട്ടാണ് നമ്മുടെ ശുദ്ധിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്നത്. ഇത് ഞങ്ങളുടെ ആചാരങ്ങളാണ്. അപ്പൊ ഇതിനെ ലംഘിക്കുക എന്ന് പറയുന്നത്, ഇപ്പൊ ആ രുദ്രകുളത്തിൽ പോയിട്ട് ഇപ്പൊ ആ കുട്ടി വന്നു, വരണ്ട എന്ന് പറയുന്നില്ല, പക്ഷെ വന്നു, വന്ന് അവിടെ വെച്ച്, അതായത് അതിന്റെ ആ ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് ക്ഷേത്രകുളം എന്ന് പറയുന്നത്.
അതെ അതെ
അവിടെ വെച്ചിട്ട് അതൊരു റീൽസിന് വേണ്ടിയിട്ട് അവിടെ വന്നിരുന്ന് ചിത്രീകരിക്കുകയാണ്, ഷൂട്ട് ചെയ്യാണ്, അത് അവർ പോസ്റ്റ് ചെയ്യാണ്. തീർച്ചയായിട്ടും ഹൈക്കോടതി നമുക്ക് തീർച്ചയായിട്ടും അതിനൊരു തീരുമാനം വരുത്തി തന്നിട്ടുള്ളതാണ്. ആചാര ലംഘനം കൂടിയാണത്. അവിടെ വന്ന് ഇങ്ങനെ ഒരു റീൽസ് ചിത്രീകരിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് പീരിയഡ്സ് ആണെങ്കിലോ,
അങ്ങനെ ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നമുക്കറിയില്ലല്ലോ, നമുക്കറിയില്ലല്ലോ. ഇപ്പൊ ഒരു വിശ്വാസി എന്ന നിലയിൽ ഒരു വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആചാരങ്ങൾ പാലിക്കാൻ അവർ കൂടി നിർബന്ധിതരാണ്. ഇപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ, കോടതി വിധിയെ ലംഘിക്കുന്ന ആൾക്കാര് എത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡ് വെച്ചിട്ടാണ് അവിടെ കയറി വന്നിട്ട് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് അറിയാൻ സാധിക്കും.
അത് തീർത്തും തെറ്റാണെന്നാണ് പറയുന്നത്.
എന്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്. നീതിന്യായ വ്യവസ്ഥ എന്തിനാണ്?
രണ്ട് രീതിയിലും അത് ഭൂഷണമല്ല, തെറ്റാണെന്നാണ് ആ ഗായത്രിയുടെ അഭിപ്രായം.
എന്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും തെറ്റാണ്. ക്ഷേത്രങ്ങളിൽ വന്ന് വിശ്വാസപരമായിട്ട് ഇപ്പൊ ഞാനൊരു വിശ്വാസിയാണ് എന്ന് വിചാരിച്ചിപ്പോ യേശുദാസ് വന്നു, പക്ഷെ അദ്ദേഹത്തെ അദ്ദേഹം വിശ്വാസിയാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വന്നത്. എന്തുകൊണ്ട് അദ്ദേഹത്തിനെ കയറ്റില്ല? ഞാൻ അതിനെ തീർച്ചയായിട്ടും അന്നും ഇന്നും എതിർക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്.
അദ്ദേഹം ഒരു അഹിന്ദു ആയതുകൊണ്ടാണ് കേട്ടാത്തത്.
ആ ഹിന്ദു അതിൽ തീർച്ചയായിട്ടും എനിക്ക് പ്രതിഷേധമുണ്ട്. കാരണം വിശ്വാസികൾ എന്ന് പറയുമ്പോൾ അവരവിടത്തെ എല്ലാ റൂൾസും ആക്സെപ്റ്റ് ചെയ്ത് പാലിച്ചു പോകുന്ന വ്യക്തികൾ തന്നെ ആയിരിക്കില്ലേ? അവർ അത്രയും ഭഗവാനിൽ വിശ്വാസം അടിയുറപ്പിച്ചിട്ടായിരിക്കില്ലേ അവർ പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ടാവുക? അപ്പോ അതിനെയൊക്കെ എതിർക്കുക എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയായിട്ടാണ്. കാരണം പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഇപ്പൊ ഏത് മൂർത്തിയെ പ്രാർത്ഥിക്കണം എന്നുള്ളത് അവനവന്റെ ചോയ്സ് ആണ്. ഏത് മതം സ്വീകരിക്കണം എന്നുള്ളതും അവനവനിൽ ചൂസ് ചെയ്തിട്ടുള്ള കാര്യമാണ്, അവനവന്റെ കാര്യമാണ്.
അപ്പോഴും വേറെ ചോദ്യം നോക്കൂ നോക്കൂ ജാസ്മിൻ ജസ്ന, അതേപോലെ ശബരിമല ശബരിമല വിഷയം മാറ്റി നിർത്തിയാലും ഈ പേരുകളായിരിക്കുമോ ഈ മതത്തിനപ്പുറം അല്ലെങ്കിൽ വിശ്വാസത്തിനപ്പുറം ഇത്തരക്കാരെ ചൊടിപ്പിക്കുന്ന ഒരു ഘടകം?
ഈ ഒരു കേസിൽ എനിക്ക് പേരുകളായിരിക്കുമെന്ന് എനിക്ക് തീർച്ചയായിട്ടും തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആചാരപരമായിട്ട് കാര്യങ്ങളെ നോക്കുന്നതിനേക്കാളും അതിനേക്കാളും ഒരു ഉയർന്ന പടിയിൽ നീതിന്യായ വ്യവസ്ഥയെ ലംഘിക്കുക എന്നുള്ള രീതിയിലായില്ലേ? കാരണം ഇപ്പൊ ഞാൻ പോവാണ്, എന്റെ പേര് ഗായത്രി, ഞാൻ നാളെ അവിടെ ക്ഷേത്രകുളത്തിൽ പോയി റീൽസ് എടുത്തു കഴിഞ്ഞാൽ എന്റെ പേരിൽ കേസ് വരില്ലേ? വരുമോ വരില്ലേ?
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും കോടതി ഉത്തരവ് ലംഘിക്കുന്ന തീർച്ചയായും
അപ്പൊ അതാ അപ്പൊ അത് ഉത്തരവ് ലംഘിക്കുന്നതായി. അപ്പൊ ഞാനൊരു വിശ്വാസിയാണ് എന്ന് പറയുന്നതിൽ അവിടെ പ്രസക്തി ഉണ്ടോ?
ഇല്ല.
ഇല്ല, അത്രേ ഉള്ളൂ. അവിടെ ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ മുസ്ലിം ആണോ എന്നുള്ളതല്ല ഒരു കോടതി വിധി. അത് ഒരു നമ്മുടെ ഭാരതത്തിന്റെ ഒരു നീതിന്യായ വ്യവസ്ഥയിൽ നമ്മൾ എത്രത്തോളം നമ്മളൊരു റെസ്പെക്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. അതിനെ ലംഘിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പണിഷബിൾ തന്നെയാണ്.